ചിലരുമായി നമ്മൾ പിണങ്ങുന്ന സമയത്ത് നമ്മളെ നമ്പർ അവർ ബ്ലോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ കോള് ആ ഒരു ഫോണിലേക്ക് പോവുകയില്ല. വേറൊരു നമ്പറിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ നമ്മൾ വിളിക്കുന്ന ആ ഒരു നമ്പറിൽ നിന്ന് ആ ഒരു ഫോണിലേക്ക് സ്ഥിരമായിട്ട് വിളിക്കുന്ന നമ്പർ ആണെങ്കിൽ ആ നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ കോള് നമുക്ക് ആ ഫോണിലേക്ക് ചെല്ലുകയില്ല. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ചെല്ലാത്ത കോളുകൾക്ക് നമുക്ക് അതിലേക്ക് വിളിക്കാൻ വേണ്ടി സാധിക്കും? ആ ഒരു നമ്പറിലേക്ക് നമുക്ക് വേറെ ഒരു ഐഡിയ ഉപയോഗിച്ച് വിളിക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ബ്രൗസർ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സെർച്ച് എന്ന് കാണാം. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുക, ഓൺലൈൻ കോൾ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓൺലൈൻ കോൾ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു റിസൾട്ട് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിലായി കൊണ്ട് കാണുന്ന ഫ്രീ ഓൺലൈൻ ഫോൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേര് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. എന്റർ your name എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ നമ്മുടെ പേര് കൊടുക്കുക. ഇവിടെ നമ്മൾ നെയിം കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് എന്ന് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് വേറൊരു പേജിലേക്ക് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് നമ്മളെ കൺട്രി, ഏത് കൺട്രിയിലേക്കാണ് നമ്മൾ കോൾ ചെയ്യുന്നതെന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഈ ഒരു അർജന്റീന എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ, നമ്മൾ ഏത് കൺട്രിയിലേക്കാണ് വിളിക്കുന്നത് ആ ഒരു കൺട്രി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏത് നമ്പറിലേക്കാണോ വിളിക്കേണ്ടത് ആ നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കോൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നമ്പറിലേക്ക് നെറ്റ് കോൾ എന്ന രീതിയിലായിരിക്കും, നമ്മൾ സാധാരണ ഇന്റർനെറ്റ് കോളുകൾ ചെയ്യുന്ന പോലെയുള്ള നമ്പറായിരിക്കും ആ ഒരു ഫോണിലേക്ക് ചെല്ലുന്നത്. ചിലപ്പോൾ ഫോൺ നമ്പർ തന്നെയായിരിക്കും ചെല്ലുന്നത്, പക്ഷേ ആ ഒരു നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാൻ കഴിയില്ല. വാലിഡ് അല്ലാത്തൊരു നമ്പറിൽ നിന്നായിരിക്കും അതിലേക്ക് കോൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സിമ്പിൾ ആയിക്കൊണ്ട് നമ്പർ ബ്ലോക്ക് ചെയ്ത നമ്പറിലേക്ക് താൽക്കാലികമായിട്ട് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്ഥിരമായിട്ട് മണിക്കൂറുകൾ നേരം നമുക്ക് വിളിക്കാൻ വേണ്ടി സാധിക്കില്ല. താൽക്കാലികമായിട്ട് നമുക്ക് വിളിച്ച് നമ്മളെ കാര്യങ്ങൾ പറയാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.